കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ യൂണിഫോം സേനയിലേക്ക് യോഗ്യത നേടിയ പട്ടികജാതി പട്ടികവർഗ പരിശീലനാർത്ഥികൾക്കുള്ള അനുമോദനവും പട്ടികജാതി സാംസ്കാരിക നിലയങ്ങൾക്കുള്ള പുസ്തക വിതരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജില്ലാ collector Arun K Vijayan, vice president Binoy Kurian, V K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.
ഒറ്റയടിക്കാണ് അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിച്ചത് കേരളത്തിലെ ഗവൺമെന്റ്. പി എസ് സിക്ക് കാത്തു നിന്നാൽ അത് കിട്ടുമോ? അല്ലെ? പി എസ് സി പ്രകാരം റൊട്ടേഷൻ ആണല്ലോ, അല്ലേ? നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ടാമത്താണെന്ന് തോന്നുന്നു നമ്മുടേത്. ആ റൊട്ടേഷന് വേണ്ടി കാത്തു നിന്നാൽ ഈ അഞ്ഞൂറ് പേർക്ക് ജോലി കിട്ടാൻ എത്ര വർഷം എടുക്കും? ഒരിക്കലും നടക്കാൻ വേണ്ടി പോകാത്ത കാര്യമാണ്. പക്ഷെ കേരളത്തിലെ ഗവൺമെന്റ് ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് ഇത്തരം കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുള്ളത്. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റോട് കൂടിയിട്ട് അഞ്ഞൂറ് കുട്ടികളെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരാക്കി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കുടുംബത്തിൽ അല്ലേ ചെറിയൊരു ഒരു ജോലിയും ഒരു വരുമാനമായില്ലേ? അതേപോലെ തന്നെയാണ് ഇപ്പോൾ പഞ്ചായത്തുകളിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർമാരെ നിയമിച്ചു, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നിയമിച്ചു, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പ്രകാരം നിയമിച്ചു. ഇതൊക്കെ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് കൃത്യമായി നമുക്ക്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകാർക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണൂ ലസാറോ അക്കാഡമിക്കൊപ്പം.